അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട ഇമാം സുഹ്റവർദി റളിയല്ലാഹു അൻഹു വിശ്വപ്രസിദ്ധ ആധ്യാത്മിക ഗ്രന്ഥമായ അവാരിഫുൽ മആരിഫ് എന്ന ആത്മജ്ഞാനത്തിന്റെ നിധികുംഭമായ ആ ഗ്രന്ഥം ലോകത്തിന് സമ്മാനിച്ച മഹാഗുരുവാണ് ശൈഖ് ശിഹാബുദ്ദീൻ അസ്സുഹ്റവർദി റളിയല്ലാഹു അൻഹു. യഥാർത്ഥ പേര് ഉമർ എന്നാണ്. അബൂ ഹഫ്സ്, അബൂ അബ്ദില്ല എന്നീ വിളിപ്പേ വിളിപ്പേരുകളുണ്ട്. ശിഹാബുദ്ദീൻ അസ്സുഹ്റവർദി എന്ന പേരിലാണ് പ്രസിദ്ധനായത്. ശൈഖുശ്ശുയൂഖ് ഗുരുക്കളുടെ ഗുരുനാഥൻ, ശൈഖുൽ ആരിഫീൻ ആത്മജ്ഞാനികളുടെ ഗുരു, ശൈഖുൽ ഇസ്ലാം എന്നെല്ലാം മഹാനവർകളെ വിശേഷിപ്പിക്കപ്പെടാറുണ്ട്. ഒന്നാം ഖലീഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കുടുംബ പരമ്പരയിൽ ഹിജ്റ അഞ്ഞൂറ്റി മുപ്പത്തി ഒമ്പതിലെ റമളാനിന് ഒരു മാസം മുമ്പ് ഇറാനിലെ സഞ്ചാൻ പ്രവിശ്യയിലെ സുഹ്റവർദ് നഗരത്തിലാണ് മഹാനവർകളുടെ ജനനം. അൽ ബക്രി, അൽ ഖുറശി എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെടുന്നത് ഇതിനാലാണ്. ജന്മനാട്ടിലേക്ക് ചേർത്തി അസ്സുഹ്റവർദി എന്നറിയപ്പെട്ടു. പതിനേഴ് വയസ്സ് മുതൽ ബാഗ്ദാദിലായിരുന്നു താമസം. അവിടെയാണ് വഫാത്തായതും. അദ്ദേഹത്തിന്റെ ആത്മീയ സരണിയെ സുഹ്റവർദിയ എന്ന് അറിയപ്പെടുന്നു.